നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിലെ വെള്ളാർ വാർഡ് അത് പിടിച്ചെടുത്തത് ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം അഭിമാനകരമായ നേട്ടമായി മാറുകയാണ്. അറിയാലോ, നഗരസഭയിലെ പ്രതിപക്ഷമാണ് ബി ജെ പി. മുപ്പത്തഞ്ച് സീറ്റ് കഴിഞ്ഞ തവണത്തെ അതേപോലെ പിടിച്ചു എന്ന അവകാശവാദം ഉന്നയിച്ചവർ ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് പോയിട്ടുണ്ട്. എന്തൊക്കെ തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളുമായിട്ട് നടന്നവരാണ്. ജന ഏത് രീതിയിലാണ് ഇവരെ ഇപ്പോ നോക്കിക്കാണുന്നത്? ഇവരോടുള്ള ജനങ്ങളുടെ പ്രതിബദ്ധത, സ്വീകാര്യതയൊക്കെ തുറന്നു കാട്ടുന്നതാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് പറയേണ്ടി വരികയാണ്. ഭരണസമിതിയായിട്ടുള്ള ആര്യ രാജേന്ദ്രന് ഒരു വലിയ പൊൻതൂവലാണ് ഈ വിജയമെന്ന് നിസ്സംശയം പറയാം. കാര്യം ഭരണസമിതി ഈ ഒരു വിജയത്തെ ഒരു ചരിത്രപരമായിട്ടുള്ള വിജയമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. കാര്യം ഈ വെള്ളാർ വാർഡ് കഴിഞ്ഞ ഏഴ് ടേണായി, അതായത് മുപ്പത്തഞ്ച് വർഷമായി കോൺഗ്രസും ബി ജെ പിയുടെയും കയ്യിലായിരുന്നു. കാര്യം അങ്ങനെ പറയേണ്ട ഒരു കാര്യം, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ നഗരസഭയിൽ ഉൾപ്പെടെ ബി ജെ പിയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയാണ്. രാജ്യത്താകമാനം ഈ റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് പ്രവർത്തിക്കുകയാണ്. വെള്ളാർ വാർഡും അങ്ങനെയാണ്. കഴിഞ്ഞ നാല് ടേണുകൾ ഇവിടെ അന്തരിച്ച നെടുമം മോഹനൻ എന്ന വ്യക്തി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ കൗൺസിലറായിട്ടാണ് ഈ മേഖലയിൽ പ്രവർത്തിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന് മാനസാന്തരം വന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിൽ താമര വിടർന്നതോടുകൂടിയാണ് അദ്ദേഹം ബി ജെ പി പാളയത്തിലെത്തുകയും ഇവിടെ നിന്ന് വിജയിച്ചു കയറി ബി ജെ പിയുടെ കൗൺസിലറായി മാറുകയും ചെയ്തു. അങ്ങനെ നേരത്തെ നഗരസഭയിൽ മുപ്പതോളം സീറ്റ് ഉണ്ടായിരുന്നത് ഇങ്ങനെ ലോപിച്ച് ലോപിച്ച് പത്തിൽ താഴെ എത്തുന്ന രീതിയിലേക്ക് കോൺഗ്രസ് എത്തി. ഇങ്ങനെയുള്ള പല നേതാക്കന്മാരെയും പർച്ചേസ് ചെയ്തുകൊണ്ടുപോയി ആ വാർഡുകളെല്ലാം ബി ജെ പിയുടേതാക്കി മാറ്റുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ഇവിടെ ഇടതുപക്ഷത്തിന് സ്വാധീനമില്ലാത്ത നിയമമണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വെള്ളാർ വാർഡ് പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ച് നെടുമം മോഹനൻ ഏഴു വർഷം അവിടെ കൗൺസിലറായി ഇരുന്നത് കൊണ്ട് തന്നെ ഈ പ്രദേശത്ത് അദ്ദേഹത്തിലൂടെ ഉണ്ടായിരിക്കുന്ന സ്വാധീനം വളരെ വലുതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവിടെ വെള്ളാർ സന്തോഷ് എന്ന കരുത്തുറ്റ നേതാവിനെ മത്സരിക്കാൻ ഇറക്കിയത്. പുഷ്പം പോലെ ജയിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ജനം പൊറുതിമുട്ടി എന്നുള്ള വസ്തുത ഇപ്പോൾ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോഴായിരിക്കും മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ കുറെ കാലമായി ഈ നഗരസഭയ്ക്കെതിരെ എന്തെല്ലാം പൊടിപ്പുകളാണ് പൊടിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം ആരോപണങ്ങളാണ് കൃത്രിമമായി മാധ്യമങ്ങൾക്കെതിരെ ഉയർത്തിവിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഭരണസമിതിയുടെ ഇടപെടൽ, ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങൾക്ക് സ്വീകാര്യമാണ് എന്നുള്ളതാണ് ഒരു വാർഡിനെ സംബന്ധിക്കുന്നിടത്തോളം പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്കറിയാം. അവിടെ നിലവിലെ ജനപ്രതിനിധി മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിയോഗത്തിലുണ്ടാകുന്ന ഒരു പൊതു സഹതാപ തരംഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആരാണോ അവിടെ ഭരിച്ചിരുന്നത് അവർക്ക് തന്നെയാണ് എപ്പോഴും മെജോറിറ്റി കിട്ടുക. പ്രത്യേകിച്ച് ഇങ്ങനെ ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശത്ത് അവിടെ ഇങ്ങനെ ഒരു വിജയം പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഈ സി പി ഐയുടെ സീറ്റാണ്, ഇടതുപക്ഷത്തിന്റെ ഭാഗത്തായിട്ടുള്ള സി പി ഐയുടെ പനത്തുറ ബൈജുവിനെയാണ് ഇത്തവണ അവിടെ മത്സരിക്കാൻ ഇറക്കിയത്. ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം അക്ഷീണമായി പ്രയത്നിക്കേണ്ടി വന്നു. ബി ജെ പിയുടെ ഒരു ഉരുക്കുകോട്ട എന്നുള്ള നിലയ്ക്ക് ഞങ്ങളല്ലാതെ ഇവിടെ മറ്റാരുമില്ല എന്ന് കരുതിയിരുന്നതാണ്. ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ നൂറ്റി അൻപത്തി ഒന്ന് വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെ അല്ലല്ലോ, ജനം വോട്ട് ചെയ്തിട്ടല്ലേ. ജനം എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വോട്ട് ചെയ്യാൻ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ, മടുത്തിരിക്കുന്നു, വെറുത്തിരിക്കുന്നു. ഈ ഒരു വർഗീയ വിഭാഗക്കാരെ ഒരു തരത്തിലും വച്ചു പൊറുപ്പിക്കാൻ പാടില്ലെന്നുള്ള തീരുമാനമെടുത്തിരിക്കുന്നു.
അതിന്റെ പ്രതിഫലനമാണ് ഈ കണ്ടതെന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നഗരസഭയിൽ ഇവിടെ മേയറായിട്ട് സ്വീകരിക്കാനായിട്ട് ആര് വരുമെന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിരുന്നതെന്ന് അറിയാലോ. അപ്പോ ഇനിയിപ്പോ മേയറായിട്ട് പ്രധാനമന്ത്രി വരുമ്പോ സ്വീകരിക്കേണ്ട ആൾക്കാർ പിന്നോട്ട് പിന്നോട്ട് പോയി തുടങ്ങിയിരിക്കുന്നു. അവരുടെ ഏറ്റവും ഉറച്ച കോട്ടകൾ, ഉറച്ച കോട്ടയായത് പണ്ട് കോൺഗ്രസിന്റേതായിരുന്നു. കോൺഗ്രസ്സുകാരെല്ലാം ഞങ്ങൾ പർച്ചേസ് ചെയ്തെടുത്ത് സ്വാധീനിച്ചെടുത്ത് ഞങ്ങളുടേതായ വാർഡുകളാക്കി മാറ്റി അവിടെ ബി ജെ പിയുടെ അപ്രമാദിത്വം തുടർന്നിരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ ഒരു വാർഡിനെ ഈ രീതിയിൽ പരാജയപ്പെടുത്തി തിരിച്ചു പിടിച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പിയുടെ അടിവേരിളകി തുടങ്ങി എന്ന് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. വരുന്ന പല തെരഞ്ഞെടുപ്പുകളിലും ഇനി നെഞ്ചിടിപ്പ് വർദ്ധിക്കേണ്ട സാഹചര്യമുണ്ട്. ഉള്ളവർ മാറിയാൽ വലിയ പരിക്കേൽക്കുമെന്നുള്ള കൃത്യമായ സന്ദേശമുണ്ടാകുകയാണ്. കുപ്രചരണങ്ങളിലൂടെയും വ്യാജ ആരോപണങ്ങളിലൂടെയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നേ, ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നവരെ ജനം വിശ്വാസത്തിലെടുക്കും. കാര്യം ജനമാണല്ലോ യഥാർത്ഥ യജമാനന്മാർ. ഇത്രയും കാലം ഈ ജയിക്കുന്ന സന്ദർഭത്തിൽ മാത്രം അവരോട് പോയിട്ട് സോപ്പിട്ട് നിന്നും തോളിക്കൈയിട്ടൊക്കെ ഈ സൊറ പറഞ്ഞൊക്കെ ജയിച്ചു കയറുന്ന ടീംസിന് ഇതിപ്പോ കരണക്കുറ്റിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അടിയാണ്. തലസ്ഥാനത്ത് ബി ജെ പി എന്തോ വലിയ മലമറിച്ചു എന്ന് അവകാശപ്പെടുന്നവർക്ക് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വല്ലാത്ത ഹൃദയാഘാതം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നഗരസഭയ്ക്കെതിരെ നിരന്തരം വലിയ പ്രചരണങ്ങൾ നടത്തിയിരുന്നവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിയ അവസ്ഥയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ടുവന്നു എന്ന് വളരെ കൃത്യമായി തന്നെ പറയാൻ പറ്റുന്ന ഒരു സന്ദർഭത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരത്തിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് ഇടതുപക്ഷത്തിൽ പ്രത്യേകിച്ച് നഗരസഭയിലുള്ളവർക്ക് ഒരു വലിയ ഊർജമാകും. തലസ്ഥാനത്തെ ഇടതുപക്ഷ പ്രവർത്തകർക്ക് ഈ ഒരു വിജയം വലിയ ആവേശത്തോടുകൂടി ലോക്സഭാ പ്രചരണ രംഗത്തേക്ക് കടക്കാൻ വേണ്ടിയുള്ള വലിയൊരു ഊർജമാണെന്ന് നിസ്സംശയം പറയാൻ പറ്റും.